ദേശീയപാതയിൽ മരുതുംമൂടിന് സമീപത്തെ ലൗലി വളവിൽ വാഹനമിടിച്ച് തകർന്ന ക്രാഷ് ബാരിയർ നവീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. മാസങ്ങൾക്ക് മുമ്പുണ്ടായ വാഹന അപകടത്തിലാണ് റോഡിന്റെ വശത്തെ ക്രാഷ് ബാരിയർ തകർന്നത്. വാഹനമിടിച്ച് തകർന്നതിനെ തുടർന്ന് പാതയോട് ചേർന്ന് ക്രാഷ് ബാരിയറിന്റെ ഒരു ഭാഗം പൂർണ്ണമായും അടർന്നു മാറി. എന്നാൽ തകർന്ന ക്രാഷ് ബാരിയർ പുനഃസ്ഥാപിക്കുവാനായി യാതൊരു നടപടിയും നാളിതുവരെയായിട്ടും ദേശീയപാതാ വിഭാഗം സ്വീകരിച്ചിട്ടില്ല. ഇതിനുശേഷവും മൂന്നോളം അപകടങ്ങൾ ഈ റോഡിന്റെ പല ഭാഗത്തുമുണ്ടായി. പലപ്പോഴും ഭാഗ്യം കൊണ്ട് മാത്രമാണ് വാഹനങ്ങൾ റോഡിന്റെ വശത്തെ കൊക്കയിലേക്ക് പതിക്കാതിരുന്നത്. ശബരിമല തീർത്ഥാടന കാലത്ത് ഏറ്റവും കൂടുതൽ അപകടം നടക്കുന്ന മേഖലകളിൽ ഒന്നാണ് ഇവിടം. മുൻപ് തീർത്ഥാടന കാലത്ത് നിരവധി വാഹന അപകടങ്ങളാണ് ഈ കൊടുംവളവിൽ ഉണ്ടായിരിക്കുന്നത്. പലപ്പോഴും റോഡിന്റെ വശത്തെ ക്രാഷ് ബാരിയറിൽ ഇടിച്ചാണ് വാഹനങ്ങൾ കുഴിയിലേക്ക് പോകാതെ നിൽക്കുന്നത്. ശബരിമല തീർത്ഥാടന കാലം ആരംഭിച്ചതോടെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം നിരവധി തീർത്ഥാടന വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. കുട്ടിക്കാനത്തിനും മുണ്ടക്കയത്തിനുമിടയിൽ ഓരോ ദിവസവും നിരവധി തീർത്ഥാടന വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നത്. മരുതുമൂടിന് സമീപത്തെ ലൗലി വളവ് എന്നറിയപ്പെടുന്ന അപകട വളവിൽ വഴിപരിചയമില്ലാത്ത വാഹനയാത്രക്കാർ അപകടത്തിൽപ്പെടുവാനുള്ള സാധ്യത ഏറെയാണ്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ നിന്നും ലൗലി എന്ന പേരിലുള്ള ബസ് താഴേക്ക് മറിഞ്ഞ് നിരവധി യാത്രക്കാർ മരണപ്പെട്ടതോടെയാണ് ഈ വളവിന് ലൗലി വളവ് എന്ന പേര് ലഭിച്ചത്. ഈ കൊടും വളവിലാണ് ഇപ്പോൾ ക്രാഷ് ബാരിയർ തകർന്ന അപകട ഭീഷണി നിൽക്കുന്നത്. അടിയന്തരമായി റോഡിന്റെ വശത്തെ ഈ ഭാഗത്തെ ക്രാഷ് ബാരിയർ നവീകരിക്കുവാൻ ദേശീയപാത വിഭാഗം തയ്യാറാകണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. Festoon news, Mundakayam.